നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ഈ വർഷം തിയേറ്ററുകളിൽ വൻ വിജയമായ ഒരു ചിത്രമാണ് ദിലീപ് നായകനായ കോടതി സമക്ഷം ബാലം വക്കീൽ. ബി ഉണ്ണികൃഷ്ണൻ രചന നിർവഹിച്ച് സംവിധാനം ചെയ്ത ചിത്രത്തിൽ മംമ്ത മോഹൻദാസും പ്രിയ ആനന്ദുമായിരുന്നു നായികമാർ. പാസഞ്ചറിന് ശേഷം ദിലീപ് വക്കീൽ വേഷത്തിലെത്തുന്നു എന്നതായിരുന്നു സിനിമയുടെ പ്രത്യേകത. ഫെബ്രുവരിയിൽ റിലീസ് ചെയ്ത ചിത്രത്തിന്റെ വിജയാഘോഷം കഴിഞ്ഞ ദിവസമാണ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ ദിലീപും സംവിധായകനും മറ്റു അണിയറ പ്രവർത്തകരുമെല്ലാം പങ്കെടുത്തിരുന്നു. വേദിയിൽ നിന്നും സംസാരിക്കുന്നതിനിടെ നടി മംമ്ത മോഹൻദാസ് ദിലീപിനൊരു സ്നേഹചുംബനം നൽകിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ സംവിധായകൻ ബി ഉണ്ണികൃഷ്ണനെ തന്റെ സഹോദരനായി കാണുന്നുവെന്ന് പറഞ്ഞ് മമത അവതാരികയ്ക്ക് മൈക്ക് തിരികെ കൊടുക്കുന്നതിനിടയിലാണ് ദിലീപിന് ഫ്ലൈയിങ് കിസ് നൽകിയത്. സുഹൃത്തിന്റെ സ്നേഹാദരം ഏറെ സന്തോഷത്തോടെ ദിലീപ് ഏറ്റുവാങ്ങുന്നതും വീഡിയോയിലുണ്ട്. മലയാള സിനിമയിൽ നിന്നും തനിക്ക് ലഭിച്ച അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് മമതയെന്നും ദിലീപ് പറയുന്നു. എന്നാൽ ഇതുകണ്ട കാവ്യ ദിലീപിന്റെ കയ്യിൽ മുറുക്കെ പിടിക്കുകയായിരുന്നു. പാസഞ്ചർ, അരികെ, my boss, two countries തുടങ്ങി നിരവധി സിനിമകളിൽ ദിലീപും മമതയും ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഈ കൂട്ടുകെട്ടിലെത്തുന്ന സിനിമകളെല്ലാം വിജയമായി മാറാറുമുണ്ട്. അത്തരത്തിലെത്തിയ കോടതി സമക്ഷം ബാലം വക്കീലും അതിഗംഭീര പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. കരിയറിലെ ഒട്ടനവധി വ്യത്യസ്ത കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച ദിലീപിന്റെ മറ്റൊരു മുഖമായിരുന്നു ഈ ചിത്രത്തിലേത്. വക്കീൽ വേഷമാണെങ്കിലും അതൊരു വിക്കൻ ആണെന്നുള്ളതായിരുന്നു ശ്രദ്ധേയം. ബോക്സ് ഓഫീസിലും നല്ല പ്രകടനമായിരുന്നു സിനിമ കാഴ്ചവെച്ചത്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.